അറിയാം എല്ലാവർക്കും.
ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഉമ്മ കിട്ടി എനിക്ക്.
ഇവിടെ ആ, ആർക്കൊക്കെ ഇവിടെ എക്സ്ട്രീമിലി കഴിച്ചിരിക്കണ ആരൊക്കെയാണെന്ന് പറഞ്ഞൊന്ന് കൈപൊക്കാവുന്നു.
ഒന്ന് സ്നൈപ്പ്, പിന്നെ സ്റ്റീവ്.
സ്റ്റീവേ സ്റ്റീവേ സ്റ്റീവേ, നിന്റെ കഴ ഞാൻ കണ്ടതാണ് സ്റ്റീവേ. നിന്റെ ക- എടാ
റേഡിയോ റേഡിയോ സംസാരിക്കുന്നത്.
എടാ, ഓൾറെഡി രണ്ട് ഗ്യാങ് ആയിട്ട് നമ്മള് എസ് ആർ ഇന്നലെ അടിച്ചതിന് കൂൾ ഡൗൺ. മറ്റവന്മാർക്ക് ഇപ്പൊ അടിക്കേണ്ട ആവശ്യമില്ല. അവന്മാര് അവന്മാരെ വേണ്ട ഇപ്പൊ നമുക്ക്. പിന്നെ എന്തിനാണ് അടിക്കാൻ മുട്ടിക്കണ കൈ തരിക്കണ ആർക്കേലും ഇവിടെ?
ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ രണ്ടുപേരായിട്ട് സിറ്റുവേഷൻ ആയെങ്കിൽ പോലും ഇവന്മാർക്ക് രണ്ടുപേരെ പിടിക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരായിട്ട് പിടിക്കാൻ നടക്കുവാണ്.
ആ, പറ. എന്താ?
രണ്ട് ഗ്യാങ്ങുമായിട്ട് പിടിക്കാൻ നടക്കുവാണെന്ന് ഇപ്പം S R R N T G ഒരുമിച്ച് അടിക്കണമെന്നൊക്കെയാണ് സ്നൈപ്പ് പറയുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ച- ചന്ദ്ര, അത് ആ S R A T G നിൽക്കുമ്പോ അതിന്റെ മൂട്ടി പോയിട്ട് ബാലൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, കിണ്ടി ഒന്ന് പറഞ്ഞു.
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കേട്ട് ഞാൻ കേട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ വേറെ പ്രശ്നമായിരുന്നു. അല്ല, എന്തിനാണ് ഇങ്ങനെ നമ്മൾ ഒരു വലിയ ഗ്യാങ് ഇത് കഴിഞ്ഞിട്ടാ ഇരിക്കണേ? എന്തിനാ വെറുതെ ചുമ്മാ ആവശ്യമില്ലാണ്ട് വലിച്ചു വെക്കണ തലയിൽ ഓരോന്ന്?
ചന്ദ്ര, ഇത്രേ ഉള്ളൂ. ഞാൻ മറ്റേ ഡ്രസ് ഷോപ്പിൽ ഡ്രസ് വാങ്ങാൻ എന്നെ ടി ജി
സ്റ്റീവേ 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 സ്റ്റീവേ, ചുമ്മാ ഇരി, ഞാൻ കണ്ട അതിന്റെ സിറ്റുവേഷൻ ഞാൻ കണ്ടതാ. നീ വണ്ടി ഇടിച്ച നീ അപ്പൊ വെടിയിക്കോ നീ?
പിന്നല്ലാതെ.
ഞാൻ വെടിവെച്ച് ചന്ദ്ര, എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ പറ്റിയ വെച്ചാ നിങ്ങൾ മറ്റേ അവന് മറ്റേ പൈസ
നീ ആരെടാ നീ?
നീ ആരാ? അണ്ണാ.
ഏ? ഏ? ശരി.
അണ്ണാ,
അണ്ണാ, വാസണ്ണ, ഹാപ്പി ബർത്ത്ഡേ. അല്ല, എന്റെ അല്ലേ ബർത്ത്ഡേ?
ആ ചന്ദ്ര ചന്ദ്ര വരി. അവിടെ എന്നെ ഇടിച്ചിട്ടപ്പോ ആ രേഷിനെ വെടിവെച്ച്. പക്ഷെ അത് പിന്നെ നിങ്ങൾ മറ്റേ ബൈക്ക് തൂക്കി കൊണ്ട് പോയില്ലേ, അവനെ പൈസ ഒക്കെ വാങ്ങിച്ചെന്തോ ആയില്ലേ എന്നാ. അതിനുശേഷം പി കെയിൽ അത്ര അടി എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. അതിൽ ഞാൻ ഇല്ല, ഞാൻ അല്ല തുടങ്ങി വെച്ചത്.
അണ്ണാമാർക്ക് മൂത്തിരിക്കും എല്ലാണത്തിന്. എനിക്ക് അറിഞ്ഞൂടാ.
നീ എന്നോട് ചോദിച്ചു
ഞാൻ പറയാ പറഞ്ഞ് എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റി എനിക്ക് വയ്യ.
എന്ത് പറ്റി? എന്ത് എന്ത് പ്രശ്നം എന്താ?
ഇത് എസ് ആർ ആർ എവന്മാര് ടി ജെയുടെ വണ്ടിയിൽ വെടിവെച്ച് സ്റ്റീവ് അവൻ, ആ, അവനെ തട്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് അന്നേരം ഞങ്ങളത് പോയി പറഞ്ഞ് എസ് ആർ ആണ് വെടിവെച്ചെന്ന് പറഞ്ഞിട്ട് അവന്മാരെ മാറ്റി വിട്ട്. എന്നിട്ട് അവന്മാര് എസ് ആർ ആയിട്ട് സിറ്റുവേഷൻ ആയി. അവന്മാര് എസ് ആർ ഒന്നും അറിഞ്ഞില്ല ശരിക്കും. എന്നിട്ട് അവന്മാരുടെ കൂടി അവന്മാർ രണ്ടുപേരും കൂടി അവിടെ കിടന്ന് സിറ്റുവേഷൻ ആക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ അതിന്റെ ഇടയ്ക്ക് അവന്മാർ പോയിട്ട് വീണ്ടും എന്തിനോ കിടന്ന് സംസാരിക്കണം. അതിന്റെ ഇടയ്ക്ക് കിടന്ന് എസ് ആർ ആയിട്ട് നമ്മളെന്തെങ്കിലും സിറ്റുവേഷൻ ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ബാൻ, ഇത് ഗ്യാങ് ബാൻ എന്തെങ്കിലും ആവുമെന്നാണ് എനിക്ക് തോന്നണേ. കാരണം കൂൾ ഡൗൺ ആണ് മൂന്ന്.
ഓൾറെഡി ഇന്നലെ വാർ കഴിഞ്ഞതല്ലേ? അപ്പൊ വീണ്ടും ഒരു സിറ്റുവേഷൻ എടുത്താ പ്രശ്നമാവും എസ് ആർ ആർ ആയിട്ട്.
അല്ല, S R R scene ഇല്ല. എസ് ആർ ആയിട്ട് സീനില്ല. നമ്മള് ടി ജെ ആയിട്ടാണ് ചെറിയൊരു വഴക്കിലോട്ട് വന്നത്.
അണ്ണാ അവിടെ അവിടെ പോയിട്ട് നീഗൻ ചോദിച്ച്, എടാ ഞാൻ പറഞ്ഞപ്പോ അവിടെ പോയി നീഗൻ ചോദിച്ച് ഏത് ഗ്യാങ് ആണെന്ന് ചോദിച്ചു. അപ്പൊ അവന്മാര് എനിക്ക് ഇവൻ അറിയത്തില്ലല്ലോ.
എടാ, ചാറ്റ് ചാറ്റുള്ള മറ്റേ പരിഷ്കാരം മാറ്റാ.
അപ്പൊ അവൻ ചോദിച്ച് ടീഷർട്ട് കണ്ടു നിന്റെ ചന്തിയിലാണ് കണ്ണെന്ന് ചോദിച്ചു. മനസ്സിലായ? അതാണ് സംസാരം അവിടെ.
അവ നിന്നോടാ നിന്നോടാണ് ഇങ്ങോട്ട് കൊണച്ചത്.
ആ ഇങ്ങോട്ടാണ് ആദ്യം കൊണച്ചത്.
എന്നാ ടി ജെക്ക് ഉണ്ടല്ലോ, ടി ജെക്ക് ടി ജെയുടെ ഇന്റൻഷൻ നമ്മൾ അടിക്കണമെന്ന് അമ്മ ഓൾറെഡി ഉണ്ട്. പക്ഷെ നമ്മൾ നമുക്ക് അവന്മാര് എന്താ പറയാ? നമ്മ- ആ
അത് പോയിന്റ്.
പറടാ, പറ പറ പറ.
ചന്ദ്രനെ
ഇല്ലടാ, അത് വയ- point
ചന്ദ്രനെ മിക്കവാറും
അണ്ണാ ഇപ്പൊ അണ്ണാ ഇപ്പൊ കറന്റ് ടി ജെ ഇട്ടൊരു വള്ളി ആവുകയാണ്. അതെന്താന്ന് വെച്ചാൽ എസ് ആർ ആറിന്റെ വണ്ടീന്റെ ഇടയില് ടി ജെന്റെ വണ്ടി വന്ന്, അപ്പൊ ബാലൻ പറഞ്ഞ് കൊ- കൊരങ്ങന്മാരെ സിറ്റുവേഷനിൽ എന്തിനാടാ ആനയുടെ കാട്ട് എന്താണ്
ആനപ്പിണ്ട.
എടാ, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ ഞാൻ പറയാം ഞാൻ പറയാം കൊരങ്ങന്മാരുടെ ഇടയിൽ എന്താ ആനപ്പിട്ടത്തൊരു കാര്യം അത്. അതാണ് അവൻ
അണ്ണാ ടി ജെ അവന്മാര് വെറുതെ
ഒന്നും പറയാനില്ല, ഒന്നുമേ പറയാനില്ല എനിക്ക്.
അവന്മാര് വെറുതെ ഇങ്ങോട്ട് വരുമ്പോ നമ്മള് ചോദിക്കണ്ടണ്ണാ.
ചന്ദ്രൻ പോയി. ചന്ദ്രൻ പോയി. അണ്ണാ പക്ഷെ എസ് ആർക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല അണ്ണാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, അണ്ണാ, അണ്ണാ പറ.
ചന്ദ്ര, എന്തിനാ നീ ഇങ്ങനെ പെട്ടെന്ന് പിണങ്ങുന്നത്?
ഓ, എനിക്ക് കുഴപ്പമില്ല അണ്ണാ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഞാൻ ഗ്യാങ് ബാൻ വാങ്ങിയാലും ഞാൻ സിറ്റി തന്നെ കാണും. ഈ പുണ്ടച്ചി മക്കളാണ് ഗ്യാങ് ബാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോണത്.
നമ്മളാണ് നമ്മളാണ് നമ്മളാണേ.
എടാ, നീ ഒരു ചെ- ഈ ചെറിയ കാര്യത്തിനൊന്നും ഇങ്ങനെ ഇതാവല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇതാവില്ല ഇതാവില്ല, ഇത് കുഴപ്പമില്ല. ഞാൻ തന്നെ അടിക്കാല്ലോ പോയിട്ട് ഇന്ന് തന്നെ എസ് ആർ ആർ.
അത് പോയിന്റ്. ഇതിപ്പോ മൊത്തത്തിൽ പ്രശ്നമാണത്.
അതെ അതെ അതെ.
പ്രശ്നമൊന്നുമില്ല.
ഇല്ലണ്ണ, എസ് ആർ ആർ ആയിട്ടൊരു പ്രശ്നവുമില്ല അവന്മാരുമായിട്ട്.
എസ് ആർ ആർ ആയിട്ട് പ്രശ്നമായാൽ അത് നമുക്കാണ് പ്രശ്നം.
അതെ, അതെ. അതാ, അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ നമ്മള് പിന്നെ
വേറെ ആർക്കുമല്ല, മനസ്സിലായോ?
വയറ് നിറയെ മോന്തിയിട്ട് കുറെ എണ്ണം വന്നോളും.
കണ്ണ് ചന്തയിലാണെന്നൊക്കെ സമ്മതിച്ചു കൊടുത്താ പോരെ?
അല്ലല്ല, ഇവ- ഇവന്റെയൊക്കെ ഇവൻ- ഇവന്റെയൊക്കെ മനസ്സിലേ മറ്റേ കോച്ചിന്റെ ട്രിപ്പ് ഉടനെ ഉള്ളെന്നുള്ളൊരു മൈൻഡ് ഉണ്ട് കേട്ടാ. അതുകൊണ്ട്
ഒരിക്കലല്ല, ഒരിക്കലല്ല,
ഏ, ഞാൻ പോകുന്നില്ലണ്ണാ.
അതുകൊണ്ട് ബാൻ മേടിച്ചാലും കുഴപ്പമില്ലെന്ന്. ബാൻ ഗാങ് സസ്പെൻഷൻ എങ്ങാണ് ഏതെങ്കിലും ഒരുത്തൻ മേടിച്ച് തന്ന.
ഏ
അണ്ണാ അത് ഓൾറെഡി വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത്.
എന്തിന്?
അത് ച- ചന്ദ്രൻ അറിയാ? ചന്ദ്രൻ
എന്തിന്?
എന്തിനാടാ?
ദേ പിടി പിടി
സിറ്റുവേഷനിൽ ഗ്യാങ് സസ്പെൻഷൻ കിട്ടത്തില്ല.
പീടിയിലെ മിക്കവാറും എന്തേലൊക്കെ പ്രശ്നമാണ് സംസാരിക്കണത്. അത് നമ്മളന്ന് അടിച്ചത് ഇത് എന്തൊക്കെ പ്രശ്നമുണ്ട് സംസാരിക്കണം. ഞാൻ സംസാരിച്ചു ഞാൻ സംസാരിച്ചത്
ഗ്യാങ് സസ്പെൻഷൻ കിട്ടത്തില്ല, ബാങ്ക് കിട്ടത്തുള്ളൂ.
അല്ല, ഞാൻ സംസാരിച്ചു, പക്ഷെ എന്തേലും സീനുണ്ട് ഉണ്ട് പറയാൻ പറ്റില്ല. ചിലപ്പോ എന്തേലും സീനാവോന്ന്.
നിങ്ങൾ വള്ളിയൊന്നും എടുത്ത് വെക്കരുത്. നിങ്ങളൊക്കെ അങ്ങ് താ- ചെന്നൈ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്. എല്ലാമാരും കൂടെ എന്നെ ഹോസ്റ്റേജ് എടുക്കും അവസാനം.
ഞാൻ- ഞാനൊക്കെ ഇവിടെ ഞാനൊക്കെ ഇവിടെ മറ്റേ മൂഞ്ചി തെറ്റി ഇരിക്കേണ്ടി വരും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അവിടെ ഒന്നാമത് ഞാൻ നോട്ടപ്പുള്ളിയാണ്. എല്ലാരും എന്നെ- എനിക്ക് എന്നെ മതി, എന്നെ കൊണ്ട് കക്കൂസൊക്കെ കഴുകി കളയും.
ഓ, നിന്നെ നോട്ടപ്പുള്ളി, നിന്റെ സംസാരം നല്ല സംസാരല്ലേ ബാല?
അതുകൊണ്ടാണല്ലോ നോട്ടപ്പുള്ളി എന്ന് പറയുന്നത്.
അവിടെ പോയിട്ട് ഞാൻ പറയണത് കേൾക്കണ്ടേ? ഇവ അവിടെ നിന്നിട്ട്
കോച്ചിനെ കൊണ്ട് പതിനഞ്ച് പി സി അങ്ങ് അടുപ്പിക്കും അല്ലേ? അവിടുന്ന് കേറുന്നു ചെന്നൈയില്.
ആ, അത്രേ ഉള്ളൂ. ആ.
ആ, അതെ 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 അതെ, നോക്കി അങ്ങ് ഇരുന്നാ മതി.
അണ്ണാ വേറെ കാര്യം പറഞ്ഞാ,
ആ
കോച്ച് ചന്ദ്രൻ വണ്ണിയോണ്ട് വിളിച്ചിന്ന്. ചേച്ചി ചന്ദ്രൻ എല്ലാം വിളിച്ചു വണ്ടി വിളിക്കാൻ പോവണ്ണാ.
ആര് ആര്
ചന്ദ്രൻ അടിച്ച് തൂറ്റിച്ച് കോച്ച്.
ചന്ദ്രനെ രണ്ടു
നിനക്ക് നാണമില്ലേ ചന്ദ്ര, നിനക്ക് കില്ലെടുത്തിട്ട് എന്ത് ചെയ്യാനാ നിനക്ക്?
കോച്ച് ഇമ്പ്രൂവ് ആയണ.
അണ്ണാ ഒരു കോടിക്കാണ് ഫസ്റ്റ് മാച്ച് കളിച്ചത്. അത് തോറ്റ് അത് തോറ്റ്.
വന്നാ നീ തോളെ
കോച്ചിന് ഞാൻ നാ- കോച്ച് എന്തൊരു കളിയാ കൊച്ചെ കളിച്ചത്.
രണ്ട് കോടി പോയ
കിടിലം കളി, super
Super super super super.
നാളെ ഞാൻ അടിക്കും, നാളെ അടിച്ചിരിക്കും.
റിയാലിറ്റി.
കോച്ച് പണി എറിഞ്ഞാണ് കേട്ടോ.
നാളെ കോച്ചിനെ നാ- നാളെ പണ്ണ നാളെ പണ്ണ ഇന്നെനിക്ക് എന്താ പ്രശ്നമുണ്ട്?
നാളെ കുറെ കോടികൾ പോകും.
ഒരു കോടി കൊടുത്തല്ലേ?
സിറ്റിക്ക് എന്താ പ്രശ്നമുണ്ട്?
അളിയ തിരിച്ചു വാങ്ങിച്ച തന്നെ കോച്ച് വരുന്ന ഒരു കോടിക്ക്.
ഒരു കോടിയല്ല, രണ്ട് കോടി, രണ്ട് മാച്ച് തോറ്റ്.
അല്ല, എത്ര പൊട്ടിയ ചന്ദ്ര? എത്ര എത്ര?
ആ, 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 ഏഴ് പതിനഞ്ചാന്ന് തോന്നുന്നു.
ഏ- ഏഴ് നിനക്ക് ഏഴാ?
ആ.
ഇങ്ങനെ ദേ മുട്ടയിലിരി. ഏഴ് വയസ്സിൽ തോറ്റത്. അവൻ വലിയ ടി ഡി എം പ്ലെയറാണ്. നാണക്കേട് കേട്ടാ.
ടി ജെ അണ്ണാ പുറത്തിറങ്ങി അമ്മ അടിക്കും.
അല്ല, തീയായിട്ട് നമ്മള് വള്ളിയായില്ലല്ലോ അതിന്.
എനിക്ക് എനിക്കിതിലൊരു യാതൊരു ബന്ധവുമില്ല. നിങ്ങളായിട്ട് എന്താ വെച്ചപ്പോ എടുത്തു, എനിക്ക് വരേണ്ട ആവശ്യമില്ല.
ടി ജെ ആയിട്ട് വള്ളിയായില്ല. കുരങ്ങന്മാരുടെ ഇടയ്ക്ക് ദാനപ്പെടുന്ന കാര്യം ചോദിച്ചു നീയാണ് ഈ പറയണത്.
അന്ന് ബാലൻ
അതൊരു വള്ളിയാണോ?
ഞാൻ- ഞാനും വരൂല.
ആണോ?
നിങ്ങൾ നിങ്ങൾ ആ സീൻ കാണുമായിരുന്നു. അപ്പുറത്തിപ്പുറത്ത് ഇരുപത് ആൾക്കാരുണ്ട്, ടോട്ടൽ നാൽപ്പത് ആൾക്കാര് നടുക്കിറങ്ങി താളുണ്ട്.
ഇതിനിടയിലിരുന്നിട്ട്.
ബാല നീ ഒരു ബാലല്ലല്ലോ സി, നീ ഒരു കുണ്ണയാണ്.
അതാ അതാ അതുള്ള കാര്യമല്ലേ.
കേട്ടാ നിനക്ക്?
അണ്ണൻ പറഞ്ഞ ടീച്ചറിനെ ഇറക്കണം, തലവെട്ടണം.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ
അണ്ണ പറഞ്ഞല്ലോ, നമ്മളിപ്പോ കണ്ടല്ലോ, നമ്മള് കണ്ടല്ലോ അത്.
അണ്ണൻ കാണിച്ചതങ്ങനെ.
ഞാൻ
നമ്മൾ- നമ്മൾ മനസ്സിൽ
അണ്ണാ, അവ- അണ്ണാ അവന്മാര് തോറ്റ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവന്മാർ ഇന്ന് അടിച്ച അവന്മാര് നാളെ കണ്ടന്റ് ഇറക്കും.
നാളെ സെറ്റ് ചെയ്ത്
സാർ കേട്ടല്ലേ, ഇപ്പൊ വരാവേ.
അല്ല അടിച്ച
കണ്ടന്റും കാര്യമൊക്കെ വിടറാ, അതൊന്നുമല്ല ഞാൻ
അല്ല അണ്ണാ, അവന്മാരെ അവന്മാര് അണ്ണാ അവന്മാര് ആ മൈൻഡിലാ നിക്കണേ. അവന്മാര് അതുപോലെ വള്ളി എടുക്കാനാ നിക്കണ, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അണ്ണ ആലോചിച്ചോ, ഈ ഇരുപത്തൊന്നെണ്ണത്തിന് ഇപ്പൊ കയറ്റാൻ വേണ്ടിട്ട് അവന്മാർക്ക് എന്തിനാ ചെ- എന്താ പ്രശ്നം എന്താ ഇപ്പൊ? അവന്മാര് പ്രാ- അവന്മാര് ഓൾറെഡി നമ്മളെ ഇതാക്കാൻ വേണ്ടി നിൽക്കുക. രണ്ടു ദിവസം കൊണ്ട് അവന്മാര് ചൊറിയുന്നുണ്ട്. അല്ലെങ്കിൽ ബാലനോട് നല്ല ചൊറിഞ്ഞു അത് കുറച്ചേ വിടുന്നുണ്ടെങ്കിൽ അവിടെ അടിയാ, അവിടെ അടി പൊട്ടിയേനെ അവിടെ.
ഉം.
സത്യം എന്നോട്
അല്ല ഇപ്പൊ ഞാൻ ഞാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ അവന്മാരായിട്ട് സിറ്റ് അവന്മാർ ഇങ്ങോട്ട് ചൊറിഞ്ഞ് വരട്ടെ എന്നാണ് ഞാൻ പറയണത്. എന്തിനാ അവന്മാരെ വായി കൊണ്ട് കൈയിറണ വെറുതെ?
ആ, അതാ അതാ ഞാനും പറഞ്ഞ, അതിന്റെ ആവശ്യമില്ല നമുക്ക് നമുക്ക് അങ്ങോട്ട് പോയി ഇത് പേടിക്കേണ്ട ആവശ്യമില്ല, അത് വേണ്ട.
അങ്ങോട്ട് പോയിട്ടില്ല.
ബാലൻ അവന്മാർ ചന്തിക്കകത്ത് കൈ കയറ്റി പറഞ്ഞാ മതി സത്യം പറഞ്ഞാ. ഇനിയിപ്പോ നമ്മൾ ടി വി വരെ പോകുന്നവർക്ക് നമ്മൾ കൂടെ എസ്കോർട്ട് വരും.
ഏതാ?
ഒന്നും പറയാനില്ല, എല്ലാ അടിയെല്ലാം കിട്ടുന്നെല്ലാം മേടിച്ചോ. അനുഗ്രഹം എല്ലാവർക്കും.
അന്ന് ഇത് കൊണ്ടുപോകാൻ വേണ്ടി ഈ ബാലൻ ചെയ്തതിന് എന്നെ
എല്ലാവർക്കും അനുഗ്രഹം. ആ.
Thank you Anna, thank you thank you.
Salary എത്രയാ വരാ?
സത്യം പറഞ്ഞ ഇപ്പൊ നമുക്കെതിരായിട്ടൊരു ഗ്യാങ് ഇല്ല അണ്ണാ.
അപ്പൊ കൂട്ടാ നിനക്ക് ചെവിയിലടാ, നിനക്ക് ചെവിയിലടാ, നിനക്ക് ചെവിയില്ലടാ, നിനക്ക് ഏ?
ആ, നോക്കി.
ഉം.
പറ അണ്ണാ.
വിളിച്ചാ കേക്കുന്നില്ലേ നിനക്ക്? ആ വരാതി നിന്നെ തന്നെ അപ്പു കുണ്ടാ.
ഓക്കെ, പറഞ്ഞോണ്ണാ.
അണ്ണൻ കമ്മല് കുത്തിയ.
അണ്ണ വല്ലതും പറയുന്നുണ്ടോ?
എനിക്ക് കമ്മല് കൊറേ നാളായിട്ടുണ്ട്. ഒരാ ഒരാ- ഒരാഴ്ചയായിട്ട് ഞാനിപ്പോ കമ്മലിട്ടല്ലേ നടക്കണേ.
ഉം.
ചന്ദ്രൻ എന്താ ചന്ദ്രൻ മുഖത്തിന്റെ ഒരു വ്യത്യാസം?
എന്താ വ്യത്യാസം?
ഒരു കുണ്ടൻ ലുക്കായി ഇപ്പൊ മൊത്തത്തില്.
അത് നിന്റെ കണ്ണ് കുണ്ണയെ പോലെ ഇരിക്കുന്നുണ്ടാ.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടേക്ക് നോക്കടാ സ്റ്റീവേ.
വെള്ളം അടിച്ച് ഫിറ്റായിട്ടിരിക്കണമായിരിക്കും ഇങ്ങനെ പലതും തോന്നും കേട്ടാ.
അല്ലേ?
നീ അത് ഇരി അവിടെ, നീ എവിടെ ഇരി ആദ്യം.
ഇത് കണ്ട എടാ സ്റ്റീവേ നോക്കിയടാ, ചുണ്ട് നോക്കിയടാ.
ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ആയിട്ട് അടിച്ച് ഫിറ്റ് ആയിട്ട് കിടന്ന് തോന്നിയ ദിവസം പറയുമായിരുന്നു അവൻ.
ഞാൻ ഇല്ല ഒന്നിനും.
പറട്ട.
പിന്നെ ചുണ്ട് കണ്ടാ അറിയത്തില്ല സ്നൈപ്പ, നിനക്ക് തോന്നില്ലടാ.
ആ. അണ്ണ അണ്ണൻ എന്തിനു പറ്റി അണ്ണാ?
എനിക്കൊന്നും പറ്റിയില്ലടാ. ഞാൻ എന്താ ഇങ്ങനെ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ? മുഖമൊന്നും കഴിവ്.
കറണ്ട് ബില്ല് മൂവായിരം അയക്കണേ സാർക്ക്.
ഇത് ചന്ദ്രൻ ചന്ദ്രൻ അവിടെ നിന്ന്
നടുമുറ്റത്ത് നിന്ന് മോഹൻ കഴിയുന്ന ഒരാള്.
എടേ, ചന്ദ്ര, വെറുതെ എന്നെ മുമ്പാ വരല്ലേ.
കുറച്ച് അടുത്ത് നിൽക്കണം, സംസാരിക്കാണ്ട് കുറച്ച്.
ഞാൻ മാത്രമാണ് നോർമൽ ഇവിടെ.
അയ്യോ, അതെന്താ പറ്റിയ?
ഞാൻ നോർമലാ, ഞാൻ നോർമലാ.
നിങ്ങളെല്ലാരും മെന്റലാ,
ആ.
ഞാൻ മാത്രമേ ഉള്ളൂ നോർമൽ.
അല്ലല്ല, എനിക്ക് എനിക്ക് കാര്യങ്ങൾ ഏകദേശം പിടിയിട്ടുണ്ട്. ഇവന്മാരുടെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം വേണം ബാൻ മേടിക്കാൻ അവിടെ പോകാൻ വേണ്ടിട്ട്.
ആ.
അല്ലാതെ വേറെ ഒന്നുമല്ല.
ഞാൻ പോകുന്നില്ലല്ലോ അണ്ണാ, പിന്നെ
ഇവന്മാർക്ക് ഈ തിളച്ച് നിൽക്കുന്നത് അതുകൊണ്ടാ.
അത് പതിനഞ്ചല്ലേ എന്നാ?
അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടേ.
പതിനഞ്ച്.
അല്ല അണ്ണാ, ഇത് കുറച്ച് ഓവർ കോൺഫിഡന്റ് ആണ് ഇപ്പം.
പതിനേഴ്.
അതെ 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 ആണ് ആയി വരുന്നുണ്ടല്ലോ അണ്ണാ.
അണ്ണാ അതിനുള്ള ഇല്ല അണ്ണാ, അപ്പൊ പിന്നെ കുറച്ച് ഓവർ കോൺഫിഡന്റ് ആവല്ലോ അണ്ണാ.
ബാല.
നിനക്ക് എന്താ ബാല?
നീ നീ ബാല, നീ ഒരുപാടായിട്ട് അങ്ങനെ ആൾക്കാരെ വിഷമിപ്പിക്കുന്നുണ്ട്. അവരുടെ side ചിന്തിക്കണം.
അയ്യോ, അത് ആരാ പറഞ്ഞേ? അതാരാ? അതാ പോയി.
അയ്യോ.
ഒരു ഗ്യാങ് ഒരു ഗ്യാങ് ഡിസ്മാൻഡിൽ ആവാറായി, വക്കിലെത്തി
അയ്യോ.
അത്
പറയണ കാരണം ഇവിടെ.
എടാ നീക, അവര് പബ്ലിക്കലി സോറി പറഞ്ഞിട്ടുണ്ട്. So
അല്ല അണ്ണാ, അത് ഞാൻ അല്ല ഞ- വാസണ്ണ, അത് ഞാൻ പ- പറഞ്ഞല്ലേ, എനിക്കത് അപ്പത്തില്ല. ഞാൻ പ- ഞാനോട് പറഞ്ഞല്ലേ സോറി ഒന്നും പ- പ- പറയണ്ടെന്ന്. അതൊക്കെ രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ.
അല്ലല്ല, ഞാൻ പറയാണ്, അവര് പബ്ലിക്കലി അവരുടെ സൈഡിൽ നിന്ന് അവര് ഇത് പറഞ്ഞു. ഞാൻ പറയാം, ഇപ്പൊ അവ- അവർക്ക് വേറെ കുറെ അവർക്കുള്ള കൺസേൺ എന്ന് പറഞ്ഞാ ഇനി ടി വി ആയിട്ട് ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറെ പേർക്ക് അതിനകത്ത് കളിക്കാൻ താല്പര്യമില്ല, അതായത് എന്നുള്ള രീതിയിലാണ് അവര് പറയണേ.
ആ.
നമ്മളെ നമ്മളൊരു കാര്യം കൺസിഡർ ചെയ്ത് നമ്മളൊരു കാര്യം ഓർത്താൽ മതി, അവര് കളിച്ചോണ്ടിരുന്ന സെർവറിലാണ് നമ്മൾ വന്നേക്കുന്നത്, അല്ലാതെ നമ്മൾ കളിച്ചോണ്ടിരുന്ന സെർവറിലല്ല അവര് വന്നത്. അപ്പൊ അവര് പോവാന്ന് പറയണത് അതൊരു ബാഡാ. നമ്മള് കാരണം അവര് പോവാന്ന് പറഞ്ഞാൽ അതൊരു ബാഡാണ് ശരിക്കും.
ആ അല്ല വാസണ്ണ, ഞാൻ ഞാൻ സംസാരിച്ചതാണ്.
അങ്ങനത്തെ- അല്ലല്ല, ഞാൻ- ഞാൻ നിന്റെ നിന്റെ അടുത്ത് പറയണടാ, ഞാൻ കോമൺ ആയിട്ട് പറയുവാ.
അല്ല അല്ലാതെ പറഞ്ഞ അല്ല നിന്റെ അടുത്ത് പറഞ്ഞ.
കോമൺ ആയിട്ട് പറയുവാ. ഞാൻ കോമൺ ആയിട്ട് പറയുവാ. അപ്പം നമ്മള് കാരണം അവര് പോവാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബാഡാണ്. അപ്പൊ അവർക്ക് അങ്ങ് ആ ഒരു ആ ഒരു സാധനം നമ്മുടെ അടുത്തു നിന്ന് മൾട്ടിപ്പിൾ സമയത്ത് ഇനി വരുന്ന അവർക്ക് കുറെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല.
ഫോളോ ചെയ്തവരെ ഫോളോ ഫോളോ ചെയ്യണേ, കുറെ പേര് വന്നിട്ടുണ്ട് ഇപ്പൊ പുതുതായിട്ട്.
അതായത് ഈ മെയിൻ ആയിട്ട് നിൽക്കുന്ന കുറെ പേർക്ക് വെളിയിലുള്ള Relationship അത് ഇതൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ സിറ്റുവേഷൻ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത്.
Do follow guys.
അതുപോലെ തന്നെ അപ്പാപ്പനോട് അവിടുത്തെ അപ്പാപ്പൻ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ക- അപ്പാപ്പനോട് കൺസേൺ ഉള്ള കുറെ പ്ലേയേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങള് കാരണം എന്തായാലും അപ്പൊ ഒരു സിറ്റുവേഷൻ ഉണ്ടാവൂല എന്നുള്ളൊരു കാര്യം പറഞ്ഞു, മനസ്സിലായോ?
സ്റ്റിക്കറല്ലേ മാറ്റി ചാറ്റ്. ആ സ്റ്റിക്കർ മേലെ.
അപ്പൊ അതും അവർ കീപ്പ് ചെയ്യുന്നുണ്ട് കുറെ പേര്. അതുകൊണ്ടാണ് അവര് മാറിയിരിക്കുന്നത്. അല്ലാതെ ഇത് ലിറ്ററലി ഇത് അവർക്ക് വേണ്ടിയിട്ട് എടുക്കാനുള്ളതായിരുന്നു. അപ്പൊ അവരിപ്പോ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറയണത് മേ ബി ചിലപ്പം ആഹ് ഇപ്പൊ ബാക്ക് ടു ബാക്ക് കുറെ ദിവസമായിട്ട്, അതായത് രണ്ടാഴ്ചയായിട്ട്, രണ്ടു മൂന്നാഴ്ചയായി, അല്ല ഒരു മാസം, ലാസ്റ്റ് ഒരു മാസം നോക്കിയാൽ T T V versus K V ഏകദേശം ഒരു മൂന്നാല് വട്ടം ട്രിഗേർഡ് ആവാൻ പോയി. അപ്പൊ അവർക്ക് ഇത് ചിലപ്പോ കണ്ടിന്യൂസ് നിന്ന ഇതാവെന്ന് വിചാരിച്ചാണ് അവർ ചെറിയൊരു ബ്രേക്ക് എടുത്ത് വേറെ ഗെയിംസ് ഒക്കെ കളിക്കാന്ന് പറയണത്. പക്ഷേ
ഇല്ലണ്ണാ, ഞാൻ പറയണ ആ, വേണമെങ്കിൽ ഞങ്ങ നമുക്ക് പുറത്ത് സംസാരിച്ചിട്ട് അകത്തൊരു meating വെച്ചിട്ട് എല്ലാവർക്കും സംസാരിക്കാന്ന് കൊറേ
ആ, അല്ല, ആ, അത് അത് നമുക്ക് സംസാരിക്കാം. നാ- നാളത്തേക്ക് നമുക്ക് അറേഞ്ച് ചെയ്യാം.
അവര് അത് എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല.
ഇന്ന് ആ, ഞാൻ എനിക്ക് അറിയാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇന്നും സിറ്റുവേഷൻ ഉണ്ടായി എന്നാണ്. കണ്ണാപ്പിയുടെ സിറ്റു അല്ല ബോബോയുടെ സിറ്റുവേഷനിൽ കെ വി ആയിട്ട് അവിടെ സംസാരമായി എന്നാണ് അറിഞ്ഞത്. അതാണ് അവർക്ക് വീണ്ടും ബാഡ് ആയത്. വൈകിട്ട് അവർക്ക് വീണ്ടും ഒരു ഇതായത്, വൈകുന്നേരം ഇതായത് അതാണ്. സോ അത് ഇങ്ങനെ പൊക്കോണ്ടിരുന്ന അതിങ്ങനെ ട്രിഗറായി ട്രിഗറായി പോകുന്നുള്ളൊരു പേടി അവർക്കും ഉണ്ട്.
ആ, ഇന്നും ആയില്ലേ സിറ്റുവേഷൻ? ഇന്നെന്തോ ഞാൻ അറിഞ്ഞായിരുന്നു, അത് സോൾവ് ആയെന്നാണല്ലോ. പക്ഷെ അറിഞ്ഞത് സോറി.
ആ സോൾവ് ആയടാ, ഞാൻ അതല്ല പറയണേ. ടോട്ടലി സോറി പറഞ്ഞ് സോൾവ് ഒക്കെ ആയി, അതൊക്കെ ശരിയാ. പക്ഷെ അത് ഈ ഈ അറിയാതെ ട്രിഗർ ആവുന്ന സിറ്റുവേഷൻ ആണ് അവർക്ക് മെയിൻ ആയിട്ട് പ്രശ്നം. ടി വി ആണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ എടുക്കത്തില്ലെന്നാ പറയണത്. ഈ അറിയാതെ വന്ന സിറ്റുവേഷൻ ആവുന്നതാണ് അവർക്ക് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം.
ആ.
ഉം. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഞാൻ ഇപ്പോഴും പറയാണ്, നം- എനിക്ക് ആസ് എ ഒരു ലീഡർ എന്നുള്ള രീതിയിൽ എനിക്ക് കെ വി ആയിട്ട് നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് എന്റെ ഗ്യാങ്ങും എന്റെ ഗ്യാങ് മെമ്പേഴ്സും കൊണ്ടുപോകാനാണ് എനിക്ക് എന്റെ താല്പര്യം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്ലേയേഴ്സ് ആയിട്ട്
ഒരു സെക്കൻഡ്. ഇതാരിപ്പോ
കുറുപ്പ് കുറുപ്പ് കുറുപ്പ്.
കുറുപ്പാ?
നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പർട്ടിക്കുലർ കെ വി ഉള്ള പ്ലേയേഴ്സ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഒരു ഗ്യാങ് വൈസ് എടുത്ത് തീർക്കേണ്ട സമയമല്ല ഇത്, മനസ്സിലായോ? അത് നിങ്ങൾ ലൈക്ക് കുറച്ച് കാര്യങ്ങൾ വിട്ട് കളയണം. ഏർ കാരണം അവർക്ക് അവരുടെ അവരുടെ ഒരു സ്പേസിൽ കൂടെയാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അപ്പൊ സൈഡിൽ നിന്ന് ഒരു സിറ്റുവേഷൻ വന്ന് ബാഡ്.